തങ്കത്താലം കവിഞ്ഞു ദൈവം നൽകിയ തിരുമധുരം. പുഞ്ചപ്പാടം നിറഞ്ഞു പറ നിറഞ്ഞു, കരകളിലഴകിൻ തുടിയുറഞ്ഞു. പുഞ്ചപ്പാടം നിറഞ്ഞു പറ നിറഞ്ഞു, കരകളിലഴകിൻ തുടിയു.
5 കൊല്ലമായി ഞങ്ങളുടെ പപ്പു അപ്പൂപ്പൻ ഞങ്ങളെ വിട്ടു പോയിട്ട്. ഇന്ന് അപ്പൂപ്പന്റെ ആണ്ട അഥവാ ഓർമ്മ അല്ലേ മെമ്മറി. 4 കൊല്ലവും നല്ല രീതിയിലൊക്കെ ആഘോഷിച്ചു. അതിനുള്ള നിവൃത്തിയില്ല. ഇരിക്കുന്ന ഇരിപ്പ് കണ്ടോ? 7-8 കൊച്ചുമക്കളുണ്ടെങ്കിലും എന്നെയായിരുന്നു ഭയങ്കര കാര്യം. എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്, ഉമ്മറത്തെണ്ണയും തേച്ചിരിക്കുന്ന കണ്ടോ ഒരുമാതിരി വറുത്തു കോരി വെച്ചേക്കുന്ന പഴംപൊരി പോലെ ഇരിക്കും. ആരുണ്ടെങ്കിലും എന്നെ വിളിക്കത്തുള്ളൂ, അംബികേ അംബികേ അംബികേ. അവസാന കാലത്ത് നല്ല രീതിയിലൊക്കെ ഞാൻ നോക്കി. അതുകൊണ്ട് എന്താ 20 സെന്റ് സ്ഥലം ചുളുവിന് ഞാൻ അങ്ങ് അടിച്ചു മാറ്റി. അപ്പൂപ്പനെ ഞാൻ പറ്റിച്ച. അയ്യോ, ഓർക്കാതെ പറഞ്ഞാണ് എൻ്റെ അപ്പൂപ്പ രാത്രി വന്ന് പേടിപ്പിക്കല്ലേ, സ്ഥിരമുള്ള പരിപാടിയെ ഞാൻ അറിയാതെ വിളിച്ചു പറയും, വന്ന് പേടിപ്പിക്കാൻ ചെയ്യും. അയ്യോ ചെയ്യല്ലേ. തൽക്കാലം ഇതുകൊണ്ടൊക്കെ അങ്ങ് തൃപ്തിപ്പെടണം.
ചക്കരപ്പന്തലിൽ തേൻ മഴ ചൊരിയും ചക്രവർത്തി കുമാരി നിന്ന രാജ്യത്തെ. അംബികേ, നീ എന്താ പരിപാടിയാടി കാണിച്ചത്?
ഓ എന്തുവാ
എടി, രാവിലെ ഫാസ്റ്റായിട്ട് കുളിച്ചിറങ്ങിയ ഡ്രസ്സും ധരിച്ച് ഇവിടെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വന്ന എനിക്ക് ഈ പാലും പഴമാണോ നീ വെച്ചേക്കുന്നത്? ഇഡ്ഡലി സാമ്പാറും ഒന്നും ഇല്ലയോ?
അതിന് ഞാൻ നിങ്ങൾക്ക് ഉണ്ടാക്കി വെച്ചേക്കുമല്ലേ ഇത്?
പിന്നെ അപ്പൂപ്പൻ എന്തിന് ഈ പാലും പഴം വെച്ചാൽ അപ്പൂപ്പന്റെ ആത്മാവ് വരത്തില്ല, വല്ല തത്തമ്മയുടെ ആത്മാവ് വന്ന് കുടിച്ചിട്ട് പോകും.
എന്റെ അപ്പൂപ്പനാ, അപ്പൂപ്പൻ്റെ ആണ്ടല്ലേ. പിന്നെ
അല്ലെങ്കിൽ തന്നെ ജീവിച്ചിരുന്നപ്പോഴാ വെറും പഴം പഴം എന്നല്ലേ നിങ്ങൾ ഇങ്ങനെ കരുതിക്കൊണ്ടിരുന്നത്. ഈ ചത്ത് കഴിഞ്ഞിട്ട് ഈ ഫോട്ടോയുടെ മുമ്പിൽ ഈ പഴം വെച്ചത് ആത്മാവിനെ വിളിച്ചു വരുത്തി ഇൻസൾട്ട് ചെയ്യാനല്ലേ നീ?
ഓ, കുറ്റം പറയാൻ മാത്രം നിങ്ങൾക്കറിയാം.
പിന്നല്ലാതെ
ആ, എന്റെ അപ്പൂപ്പനായതുകൊണ്ടല്ലേ നിങ്ങൾ മാറി നിൽക്കുന്നത്. നിങ്ങളുടെ അപ്പൂപ്പനായിരുന്നെങ്കിൽ നിങ്ങൾ നല്ല രീതിയിൽ ഓർമ്മിപ്പിക്കത്തില്ലായിരുന്നോ?
എടി, എന്റെ അപ്പൂപ്പന്റെ ഓർമ്മ നടത്തേണ്ട ആവശ്യം എനിക്കില്ല.
അതെന്താ
അപ്പൂപ്പൻ ഓർമ്മ നഷ്ടപ്പെട്ടില്ലയോ മരിച്ചത്?
അത് ഓർമ്മ നഷ്ടപ്പെടുമെന്ന് വെച്ചാ?
എടി, വെളിയിലോട്ട് വിട്ട ശ്വാസം തിരിച്ചെടുക്കാൻ അപ്പൂപ്പൻ മറന്നുപോയി, അങ്ങനല്ലേ അപ്പൂപ്പൻ മരിച്ചത്?
ഏ കുറ്റം, എന്തൊരു വീട്ടുകാരാ നോക്കിക്കേ, എന്തോരു വീട്ടുകാരാന്ന് നോക്കിക്കേ. എന്റെ അപ്പൂപ്പൻ നല്ല ഒന്നാന്തരം ഒരു മനുഷ്യനായിരുന്നു. നാട്ടുകാർക്കും വീട്ടുകാർക്കും ഉപകാരി. അല്ലേലും ദൈവം അങ്ങനെ നല്ല നല്ല മനുഷ്യരെ പെട്ടെന്ന് അങ്ങ് വിളിക്കും. ഇരുന്നിരിപ്പിനല്ലേ എന്റെ അപ്പൂപ്പൻ പോയത്.
സംഭവം ശരിയാ, ഇരുന്നിരിപ്പിലാണ് ഇവിടെ അപ്പൂപ്പൻ മരിച്ചത്. ഇവിടെ അപ്പൂപ്പനും അപ്പൂപ്പന്റെ അനിയനുമായിട്ടൊരു അതിർത്തി തർക്കം ഉണ്ടായിരുന്നു. അപ്പൂപ്പന്റെ അനിയൻ അതിർത്തി കൊണ്ടൊരു കമ്പി അങ്ങ് കുത്തി, ഇതിനപ്പുറത്തോട്ട് കയറരുതെന്നും പറഞ്ഞ് ഇവിടെ അപ്പൂപ്പൻ ദേഷ്യപ്പെട്ട് ചെന്ന് ആ കമ്പിയുടെ പുറത്ത് ഒറ്റ ഇരിപ്പ്. ആ ഇരുന്നിരിപ്പിലാണ് ഇവിടെ അപ്പൂപ്പൻ മരിച്ചത്. ആ കമ്പിയോടെ പൊക്കിയെടുത്ത് ലോലിപോപ്പ് കൊണ്ടുവന്നതല്ല ഞങ്ങൾ ആശുപത്രി കൊണ്ടുപോയത്. ഡോക്ടർ പറഞ്ഞെന്തോന്നറിയോ, പ്ലക്കാർഡും ഈ കോലമൊന്നും വീട്ടിൽ കത്തിക്കരുതെന്ന്. അതല്ലേ നിന്റെ അപ്പൂപ്പൻ?
ഇനി ആവശ്യമില്ലാതെ എന്റെ മുമ്പിൽ കിടന്ന് ചെലച്ചാ അടുക്കള ഇരിക്കുന്ന ഓലക്കെടുത്ത് നിങ്ങളുടെ തലമുട ഞാൻ അടിച്ചു പൊട്ടിക്കും. പിന്നെ അടുത്ത കൊല്ലം ഒരു പഴവും ഞാൻ നിങ്ങൾക്ക് വേണ്ടി വെക്കത്തില്ല.
ഇന്ന് ഒന്നാം തീയതി ആയി പോയി, അല്ല രണ്ടെണ്ണം അടിച്ചിട്ട് ഇതിന്റെ ബാക്കി ഞാൻ പറയായിരുന്നു ഞാൻ.
എന്തോ?
അല്ല നല്ല പ്രാർത്ഥിക്കാന്ന് പറഞ്ഞ ഒലക്ക ഇവിടെ ഇല്ലാത്തത് കാര്യം. ഒന്നാം തീയതി ഒരെണ്ണം അടിക്കാനും നിവർത്തിയില്ല, അവൾ പൈസയും തരത്തില്ല. ഞാനൊരു പൈൻ്റെ എടുത്ത് വെച്ചാൽ 150 ആൾക്കാരാണ് ഇവിടെ വരുന്നത്. ഇന്ന് പച്ചക്കിരിക്കുക, ഒരു പുല്ലനെ ഇങ്ങോട്ട് കാണുന്നില്ല.
മക്കളെ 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 മക്കളെ
ആരാണ്ട് കിണറ്റി വീണെന്ന് തോന്നല്ലോ. ക്ലേ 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 കൊമള പൊട്ടുന്നു.
മക്കളെ, അയ്യടാ അയ്യടാ അയ്യടാ, അയ്യോ അയ്യേ അമ്മേ അയ്യ ആഹാ ഓ ഓ ഇയ്യ ആ.
സ്വന്തമായിട്ട് എൻട്രി മ്യൂസിക് ഇട്ടിഞ്ഞ് കയറി പോന്നില്ലയോ?
അയ്യടാ, സുകുമാരനപ്പൂപ്പനെ അങ്ങ് മറന്നോടാ നീ.
അയ്യോ പാവം.
അത് മറ്റേ സുകുമാരൻ, ഇത് നിന്റെ സുകുമാരനപ്പൂപ്പൻ.
അല്ല അയ്യോ പാവം സുകുമാരനപ്പം വന്നല്ലോ എന്ന് പറഞ്ഞതാ.
എങ്ങനെ വരാതിരിക്കോടാ, അവന്റെയൊക്കെ ഓർമ്മയല്ലയോ, അതൊക്കെ വരാതിരിക്കാൻ പറ്റുമോ എനിക്ക്?
സുകുമാരനമ്മ വരുന്ന കാര്യം പറഞ്ഞായിരുന്നെ ഞാൻ വണ്ടി വിട്ടേനുമല്ലോ.
ഇവൻ വണ്ടി വിട്ടേനായിരുന്നു. ഇന്നാളെ ഇതുപോലെ അമ്മാവൻ ഇങ്ങോട്ട് വരുന്നോ ഞാൻ വണ്ടി വിട്ടേനെന്ന് പറഞ്ഞ അവനോട് ഞാൻ പറഞ്ഞു വണ്ടി വിടാൻ. ഇപ്പം ഫോണിനകത്തോട്ട് വണ്ടി വിട്ടു. എങ്ങനെയാണെന്നറിയോ? പി പി എന്ന് അങ്ങനെ പറഞ്ഞു പറ്റിച്ചല്ലേടാ നീ. എടാ നിന്റെ പ്രായമില്ലേ എന്റെ മൂത്ത മോൻ ഭാസ്കരൻ, അവന് ഈ ഇറക്കി കാറെടുത്ത് ഉണ്ടായി.
ആ ഏത് കാറ്? ഞാനും എടുക്കും കാറ്.
ആ നീ എടുക്കും, നീ ഉണ്ടായി ഉണ്ടായി.
അമ്മാ പിന്നെ ഈ വഴി എന്താ
ഈ വഴിയൊക്കെ ടാർ ചെയ്തിട്ടേക്കുമല്ലയോ?
ആ ടാർ റോഡൊക്കെ ഇട്ട് വലിക്കും ഞാൻ. അതാണ് ഞാൻ ചോദിച്ചത്, അമ്മാവൻ എന്താ ഈ വഴിയൊക്കെ ഒത്തിരി ആളായല്ലോ കണ്ടിട്ടെന്ന്.
ഈ പപ്പു ഞാനൊക്കെ ഒന്നിച്ച് നടന്നേല്ലയോ, 5 കൊല്ലമായില്ലയോ അവരിവിടുന്ന് പോയിട്ട്.
ആ അറിയാമോ? ആ
അപ്പൊ അവന്റെ ഓർമ്മയായിട്ട് ഞാനിവിടെ വന്നില്ലെന്നുണ്ടെങ്കിൽ ഞാൻ മഹാ ഒരു ദരിദ്രവാസിയാന്ന് കരുതും.
അത് ശരിയാ.
അതൊക്കെ കണ്ണിന് പോകാൻ വേണ്ടി വന്നതാ.
ആ ആ ആണ്ടാ
പിന്നെ ഇവന്റെ ആട്ടൊക്കെ ഇല്ലയോ അമ്മാവൻ എങ്ങനെ?
അമ്മാവൻ തന്നെ ഇങ്ങനെ നരച്ച വിഗ് മീശ നരച്ചത്.
അതല്ല ഇതൊക്കെ എങ്ങനാ?
അതൊക്കെ കൈ കൊണ്ട് ഇങ്ങനെ കാണിച്ചാൽ മതി.
അതല്ലെന്ന് പത്തണ്ടേ താട അടിക്കാൻ.
പത്തിരിക്കുന്നു. എവിടെ നിന്ന് എടുത്ത് തരാനൊക്കെ ഉണ്ടാ? ഇന്നലെ ഒരു കുപ്പി വാങ്ങിച്ചത് പിഴിഞ്ഞു കുടിച്ച് അതിനകത്ത് തീപ്പെട്ടിക്കൊള്ളിയും കത്തിച്ചിട്ട് നീല വെളിച്ചം കണ്ടിട്ടാ ഞാൻ കിടന്നുറങ്ങിയത്. എവിടെ കാണാനിതൊക്കെ?
എടാ ഇവന്റെ ആണ്ടും കാര്യങ്ങളൊക്കെ ഇല്ലയോ?
ആ
എനിക്കൊന്ന് കരയണമെങ്കിൽ ഒരു ചെറിയ സാധനം അടിക്കണം.
അതിന് ഞാൻ കണ്ണി കുത്തിയാ പോരെ, കണ്ണുനീര് വന്നോളൂ. അമ്മാൻ്റെ ഉണ്ടോ പൈസ? പെൻഷനൊക്കെ കിട്ടുന്നില്ലേ? വാങ്ങിയിട്ട്
എനിക്ക് പെൻഷൻ കിട്ടിയ പൈസയൊക്കെ ഞാനങ്ങ് പോയി.
കഴിഞ്ഞ ആഴ്ച പെൻഷൻ കിട്ടിയെന്ന് ഭാസ്കരൻ വിളിച്ചപ്പോൾ എന്നോട് പറഞ്ഞായിരുന്നു.
കഴിഞ്ഞ ആഴ്ച പെൻഷൻ വാങ്ങിക്കാൻ വേണ്ടി ഞാൻ ഓട്ടോ വിളിച്ച് ചെന്നു.
ആ ആ
1000 രൂപ പെൻഷൻ കിട്ടി. 1300 രൂപ ഓട്ടോ ചാർജായി. 300 രൂപ അവനോട് കടം പറഞ്ഞു. ഞാൻ പറഞ്ഞു അടുത്ത പെൻഷൻ കിട്ടുമ്പോൾ തരാമെന്ന്.
അപ്പൊ 300 രൂപ വീണ്ടും കടവാക്കാനാ പരിപാടി.
എടാ ഒരു സാധനം എടുക്കടാ, ഇത് എനിക്ക് ചെറിയ സാധനം അടിക്കുന്നത്.
പൈസ ഇല്ല അമ്മാവ, അവിടെ ഇല്ല പൈസ. ഞാൻ ഈ സാധനം വാങ്ങിക്കാൻ പൈസ ചോദിച്ചാൽ അവള് തരത്തില്ല.
എടാ ഈ പെണ്ണുങ്ങളുടെ ഇത് പൈസ അടിച്ചു മാറ്റാൻ വേണ്ടി ചെറിയ ചെറിയ മാർഗങ്ങളും കാര്യങ്ങളും ഉണ്ട്.
അതെന്ത് എനിക്കൂടൊന്ന് പറഞ്ഞത്?
പറഞ്ഞാ അമ്പികത് വിളിച്ചേ.
ആ അപ്പിയേ, ഈ സുകുമാരനമ്മ വന്നേക്കുന്നടി.
അയ്യോ, അമ്മാവനെ പ്രതീക്ഷിച്ചില്ലെങ്കിൽ വന്നല്ലോ എന്തായാലും.
തരാതിരിക്കാൻ പറ്റൂടി കൊച്ചേ. ഇവന് ഞാനും അങ്ങനെ നടന്നതല്ലയോ? ഇവന്റെ ഓർമ്മയൊക്കെ ഒരിക്കലും മറക്കാൻ പറ്റില്ല. ഇവിടെ എല്ലാം വന്നിട്ടുണ്ട് ഞങ്ങള്.
എവിടല്ലോ ഞാൻ കൗണ്ടർ അടിക്കുമല്ലോ, വാ പൊത്തി പിടിച്ച് ചിരിക്കാൻ.
ഞാൻ കരഞ്ഞതാ, ഞാൻ കരഞ്ഞതാ.
കരഞ്ഞാന്നോ? എടി, ഇവന് ഞാൻ ആ രീതിയിൽ നടന്നതാ.
തോളോട് തോൾ ചേർന്ന് നടന്നവരാ നിങ്ങൾ.
പിന്നീട് ഞങ്ങൾ ആ പരിപാടി അങ്ങ് നിർത്തി.
അതെന്തോ
എന്റെ അവന്റെ തോളറിഞ്ഞ് തീ പിടിക്കുമായിരുന്നു. അപ്പേ ഒരു മാതിരി തുരിഞ്ഞ നോട്ടം കൊണ്ടിരിക്കുക. നീ എല്ലാം അങ്ങ് മറന്നോ? എന്റെ ഓർമ്മ ദിവസമായിട്ട് ഞാൻ വന്നടാ. സുകുമാറിന് മറക്കാൻ പറ്റൂടാ നിന്നെ.
ആന എടുക്കുന്ന കാര്യം മറക്കല്ലേ.
അതൊപ്പിച്ച് വരുവാ. എന്നാ എന്തുവാ അങ്ങനെ മിടുക്കത്തിയായിട്ട് നോക്കിയിരിക്കുന്നത്? എന്തെങ്കിലും ഒന്ന് പറ നീ. നീ ഞാനും അത് എന്തുമാത്രം വർത്തമാനം പറഞ്ഞിട്ടുണ്ട്.
അമ്മ കരയട്ടടി, കരഞ്ഞ് വിഷമം.
എവിടെ ഞങ്ങൾ പോയിട്ടുണ്ടോ? മിണ്ടാതിരിക്കുവാ നീ. മിണ്ടല്ലേ, എന്നോട് സംസാരിക്കാൻ പാടില്ല നീ. അങ്ങനെ സംസാരിച്ചു കഴിഞ്ഞാൽ നിന്നെ ഞാൻ തിരിച്ചടിക്കില്ല. എന്താണ് നീ സൂക്ഷിച്ചു നോക്കണത്? നീ സൂക്ഷിച്ചു നോക്കരുത്, അടിക്കാൻ
അപ്പൂപ്പനെ പിടിയടി, അപ്പൂപ്പനെ പിടിയടി.
അടിക്കണം.
അമ്മാവ സാധനം എടുക്കണ്ടേ?
എന്നെ തുറിച്ചു നോക്കുന്ന എന്തിനാണ് ചോദിക്കണം അവനോട്? മറുപടി പറയാൻ പറയണ അവനോട്.
ഇതെന്തുവാ അപ്പൂപ്പ ഇത്?
ആ ചുമ്മാതാ. ഞാൻ ഇവന് ഇങ്ങനൊക്കെ ആയിരുന്നു കൊച്ചേ. അത് കണ്ട ഇതെന്താ കയറ്റി വെച്ചേക്കുന്നേ? ഇതെന്താ കയറ്റി വെച്ചേക്കുന്നേ?
പഴവും പാലും.
പഴവും പാലും ആണോ വെക്കണ്ടേ ഇത്?
ഓ, എന്റെ നിവൃത്തികേട് ഇപ്പൊ ഇങ്ങനെ ആയിപ്പോയി അമ്മാവ. അതുകൊണ്ട് എന്റെ ഇഷ്ടത്തിന് ഞാൻ അങ്ങ് വെച്ചതാ പഴമൊക്കെ.
എടി, അവന് ഇഷ്ടമുള്ള സാധനം എടുത്ത് വെക്ക.
അങ്ങനുണ്ടോ തെക്കത്തെ സുമതിയെ കൊണ്ടുവെക്കാം.
അതോ ആയിരുന്നോ?
പുള്ളിക്കാരിയോടായിരുന്നു ഭയങ്കര ഇഷ്ടം.
എടാ, നീ എന്നോട് പറഞ്ഞില്ലല്ലോ. നീ പോയി കഴിഞ്ഞു ഞാൻ ഏറ്റേതായിരുന്നല്ലോ. അല്ല, അതല്ലേ പറഞ്ഞു. ഇത് കൊച്ചേ, ഇവൻ ആത്മാവിന് ശാന്തി കിട്ടണമെങ്കിൽ കള്ളും വെള്ളവും വെച്ച് പ്രാർത്ഥിക്കണം.
ആ അമ്മാവനെന്താ പറഞ്ഞത്?
കള്ളും വെള്ളവും.
കള്ളും വെള്ളമോ? നല്ലൊരു ഓർമ്മ ദിവസമായിട്ട് കള്ളും വെള്ളം വെക്കാൻ ഞാൻ സമ്മതിക്കത്തില്ല. അങ്ങനെയുള്ളത് വേണ്ട. ഒന്നാമത്തെ പുള്ളി കള്ളു കുടിച്ചാ മരിച്ചത്.
എടി, കള്ളു കുടിച്ച് മരിച്ചു പോയില്ലയോ?
ആ
ഇനിയും കള്ളു കുടിച്ചാൽ മരിക്കത്തൊന്നുമില്ല. ഒരു പ്രാവശ്യം മരിച്ചില്ലയോ?
എന്നാലും സമ്മതിക്കത്തില്ല. വേണ്ട വേണ്ട, അങ്ങനെ ഒരു ചടങ്ങ് വേണ്ട. നമുക്ക് കള്ളും വെള്ളമൊന്നും ഇവിടെ വേണ്ട.
എടി കൊച്ചേ, ഞാൻ കാര്യം പറ്റേ, ഈ കുടുംബത്തിന് ശാന്തി സമാധാനം കിട്ടണമെന്നുണ്ടെങ്കിൽ ഇവന്റെ ആത്മാവിന് ശാന്തി കിട്ടണം. ഇവന്റെ ആത്മാവ് അലഞ്ഞു നടക്കാതെ അതുകൊണ്ട് പോന്നു ഇങ്ങനെ നടക്കുക. ഇല്ലടാ.
എടി, അറിവും ബോധമുള്ളവർ പറയുന്നൊന്ന് കേക്കടി ഒന്ന്.
അറിവും ബോധമൊക്കെ ഉണ്ടേലും ശരിയാ, പക്ഷെ ഈ വീട്ടിൽ ഇന്ന് കള്ള് കയറ്റാൻ ഞാൻ സമ്മതിക്കത്തില്ല. ഇല്ല ഇല്ല ഇല്ല.
എടി, ഇവനൊരു കാറുണ്ടോ? ഇവനൊരു പണിയുണ്ടോ?
ഇല്ല ഇല്ല ഇല്ലെന്ന്
നിനക്കൊരു രക്ഷയുണ്ടോ? ഈ വീട് നന്നായിട്ട് നടക്കുന്നുണ്ടോ?
ഇല്ല.
അതൊക്കെ കിട്ടണമെങ്കിൽ ഇവന് ആത്മാവിന് ശാന്തി കിട്ടണം. അതിന് കള്ള് വെച്ചേ പറ്റത്തുള്ളൂ.
പറയണ നമ്മ വെച്ചാധാര ആരാധനയൊക്കെയുള്ള കുടുംബക്കാരാ നമ്മള്. നീ അത് മറക്കരുത് ഒരിക്കലും.
എന്തോ വേണോ ഇനിയിപ്പം?
തവണ പറഞ്ഞാൽ ബക്കാടി ഇല്ലടാ.
എന്തത്
അല്ല, നമുക്കത് വാങ്ങിക്കാമെങ്കിൽ ഇവിടെ ബക്കാടി.
ആണോ?
ആ, ഇവിടെ വെച്ചിട്ട് ഒരു സാധനം ഇച്ചിരി പൈസ കൊടുക്ക്. അതാ അതാ
വേണ്ട,
അവിടാന്ന് പറഞ്ഞാൽ എപ്പോഴേ ഞാൻ എടുത്തേനല്ലോ.
അതുകൊണ്ട് അവിടെ തന്നെ വെച്ചത്. 500 രൂപയുണ്ട്. എന്താന്ന് വെച്ചാ വേണ്ടുന്ന പോലെ ചെയ്യ്.
ഓ
ദൈവമേ, പിടിച്ചിട്ടവൻ ശാന്തി സമാധാനത്തോടും കൂടി ഇരിക്കണേ.
എന്നാലും അമ്മാവാ, ഞാൻ ഇന്നലെ അമ്മായിയെ വിളിച്ചപ്പോ അമ്മായി പറഞ്ഞു അമ്മാവനിപ്പൊ വയ്യാന്ന്.
വയ്യല്ല ഡബ്ല്യു. എടി, അവളാണെങ്കിൽ അവക്ക് ഞാൻ പെൻഷന്റെ പൈസ കൊടുക്കാത്തതിന് അവൾ ഉണ്ടാക്കുന്നതാ.
ആണോ?
പിന്നെ അവക്ക് എന്നെ കൊന്നിട്ട് വേണം സ്വത്തെടുക്കാൻ വേണ്ടി.
യോ,
കഴിഞ്ഞിടയ്ക്കാന്ന് ഒരു ബന്നിനകത്ത് ഇവള് വിഷം തേച്ച് എനിക്ക് തന്നു. ഞാൻ കഴിച്ചില്ല, കളഞ്ഞു ഞാൻ.
അത് വിഷമല്ലത്, അതാണ് ക്രീം ബണ്ണ്. ആ ക്രീം ബണ്ണ അത്.
നീ പെണ്ണ അയ്യേ, ഞാനത് കളയല്ലേ.
ആ ആ അല്ല അമ്മാവാ, ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ, അമ്മാവൻ എങ്ങനെയാ ഇങ്ങോട്ട് വന്നത്?
ഞാൻ ഓട്ടോ പിടിച്ചു വരുമായിരുന്നു.
ഓഹോ, അവൻ ഓട്ടോ വന്നതിന്റെ ഒച്ചയൊന്നും ഞാൻ കേട്ടില്ലല്ലോ.
അതല്ല, ഞാൻ ടൗണിൽ വന്നപ്പോ കുറെ ഓട്ടോറിക്ഷ നിരന്ന് കിടക്കുന്ന ഡ്രൈവർമാരിനകത്ത് വെറുതെ ഇരിക്കുന്നു.
ആഹാ,
ആ ഓരോ ഓട്ടോയെ പിടിച്ച് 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 പിടിച്ചാ ഞാൻ ഇവിടെ വരെ വന്നത്.
എന്നാ പിന്നെ ബസ്സിൽ കയറി ഇങ്ങ് വന്നാ പോരായിരുന്നോ? ആ ആ
ബസ്സിനകത്ത് കയറി വരാൻ വേണം. ബ്രേക്ക് അടിക്കുമ്പോ താടിന്ന് ഫ്രണ്ടിലെ പൈപ്പിലിരിക്കാൻ.
മുറുക്കി പിടിച്ച് അങ്ങോട്ട് ഇരിക്കണമെന്ന്.
അങ്ങനെ മുറുക്കി പിടിച്ചിരിക്കാൻ പറ്റുമോ? പ്രായമായില്ലയോ? പിന്നെ ഇവന്റെ ഓർമ്മയാണ്. അത് കഴിയുമ്പോ അടുത്ത വർഷം വീണ്ടും ഓർമ്മ വരും.
അതെ അതെ.
ഓ
അവൻ വരുന്നതിന്റെ മണമുണ്ട്.
എന്താ എന്താ മണ? എന്താ മണം?
അല്ല, ആത്മാവിന്റെ മണം അടിക്കുന്നത്. ഒരു കാര്യം ചെയ്ത് കൊണ്ട് കിട്ടും.
ഓ ശരി ശരി ശരി.
ജോണിച്ചാന്റെ വീട്ടിൽ ബീവറേനൊക്കെ അടിക്കൂ.
ആണോ?
പിന്നെ ഒന്നാം തീയതി അല്ലേ?
ആ, അതൊന്നും കുഴപ്പമില്ല. ഇവന്റെ ആത്മാവിന് കൊടുക്കാൻ വേണ്ടിയില്ലേ. അങ്ങനെ എടുത്തേ, 3 ഗ്ലാസ് നിന്റെ അടുത്തേ.
3 ഗ്ലാസ്സോ?
ആ, 3 ഗ്ലാസ് എടുക്കാം.
അതിന്റെ വേണ്ട രീതിയിലൊക്കെ ചെയ്യണം അമ്മാവ.
ആ, വേറെ രീതിയിൽ അച്ചാറുണ്ട് വെച്ചിട്ട് എടുത്തേക്കണടി.
അച്ചാറോ?
അല്ല, ആചാരങ്ങളൊക്കെ നമ്മൾ മറക്കാൻ പാടില്ല. ആ സംഭവങ്ങളൊക്കെ ഒരു 3 ഗ്ലാസും.
ആ
എടാ ഇല എടുക്കടാ. ഇല എടുക്ക, ഇല എടുക്ക.
എവിടെ അമ്മ ഇടണ്ടേ?
ഇല അവിടെ ഇട്ടേ, ഇവിടെ ഇട്ട് ഇല ഇട.
വിട്ടിടാ വഴക്കുകൾ
പഴം വെക്കണോ? പഴം വെക്കണോ?
ആ, പഴമൊക്കെ തിന്നു കഴിഞ്ഞാൽ ഛർദ്ദിക്കാൻ പറ്റും അത്.
എന്താ?
അല്ല അല്ല അല്ല, അത് മൊത്തം പൊട്ടിച്ച് ഞാൻ അതിലോട്ട് ഒഴുകി.
ഇതെന്താ ചെയ്യണം?
നിനക്ക് അതിന് വൈരാഗ്യം ഉണ്ടോ? കുനിച്ചു തീർന്നിരിക്കുന്നു.
അല്ല ഇത് പൊട്ടിക്കും.
അങ്ങോട്ട് ഒഴിക്കാം, അങ്ങോട്ട് ഒഴുകി. കൊച്ചി പൂവെടുക്ക്, പൂവെടുക്ക്.
ഒഴിക്കട്ടെ അമ്മ, കേറ്റി ഒഴിക്കട്ടെ.
ആ, ഒഴിക്ക് ഒഴിക്ക്. കയറ്റി വിട്ടു, അതാ നല്ലത്. ആ, എനിക്കത്ര മതി.
എന്താ?
അല്ല അതല്ല, അത് ഒഴിച്ചോടാ. എനിക്ക് അല്ല, കാര്യങ്ങളല്ലേ വളരെ ഭംഗിയായിട്ട് നടക്കുവാണ്. അപ്പൂപ്പനെ മനസ്സിൽ ധ്യാനിച്ച് നിന്റെ സങ്കടങ്ങളും മറ്റു കാര്യങ്ങളെല്ലാം മനസ്സിൽ പറഞ്ഞ അപ്പൂപ്പൻ ആത്മാവിനോട് പറഞ്ഞിട്ട് ശാന്തിയായി സമാധാനമായി എൻ്റെ അപ്പൂപ്പൻ എന്നും ദൈവത്തിൻ്റെ മടിത്തട്ടിലിരിക്കണം. ഞങ്ങൾക്ക് സമാധാനം തരണം, ഇവനെ ജോലി കൊടുക്കണം, അതൊക്കെ പറഞ്ഞ്.
ആ എന്തിനാ ആവശ്യമില്ലാത്ത കാര്യമൊക്കെ പറഞ്ഞു?
അന്നാ അത് പറയണ്ട, അത് പറയണ്ട, ഇവന് ഇഷ്ടമല്ല, അത് പറയണ്ട. അതൊക്കെ പ്രാർത്ഥിക്കും, എന്നിട്ട് പ്രാർത്ഥിക്കും.
പപ്പു അപ്പൂപ്പ, എനിക്ക് നിവർത്തിയില്ലാത്തത് കൊണ്ടാന്നേ ഞാൻ ഈ പഴവും പാലിലും ഒതുക്കിയത്. എന്നോട് പൊറുക്കണേ അപ്പൂപ്പ. അവസാന സമയത്ത് അപ്പൂപ്പൻ എന്നോട് പറയുമായിരുന്നു, കട്ടൻ ചായ ഇട്ട് ആറ്റിച്ചോണ്ട് താ മോളേന്ന്. മടി കാരണം ഞാൻ പച്ചവെള്ളത്തിൽ പൊടി ഇട്ടോണ്ട് പോയിട്ടുണ്ട്. എന്നോട് ക്ഷമിക്കണേ അപ്പൂപ്പ. മോക്ക് കൊടുത്ത വസ്തുവിന് 25 സെന്റും കൂടെ മനസ്സ് തോന്നി എനിക്ക് തരണേ.
പഞ്ചായത്ത് റോഡിൽ കൂടെ ഓട്ടോറിക്ഷ പോകുന്ന പോലെ കുണുങ്ങുന്നു. ആ, പ്രാർത്ഥിക്കാം. നിൽക്കണ പിന്നെ നിന്റെ തൊട്ട് തൊട്ട് തെറിപ്പിക്ക്, തൊട്ട് അങ്ങോട്ട് തെറിപ്പിക്ക്.
ഞാൻ തൊട്ട് തെറിപ്പിക്കട്ടെ.
ആ, അങ്ങോട്ടല്ല, വെളിയോട്ട് തെറിപ്പിക്ക്.
വെറുതെ കളയണ്ട കാര്യം. അമ്മാനോടൊന്ന്
പപ്പുവേ, പിള്ളേർ സംഭവങ്ങളൊക്കെ ഇവിടെ റെഡിയാക്കി, ഇല്ലാത്ത പൈസ ചെലവാക്കി, പട്ടാളക്കാരൻ്റെ വീട്ടിലെ പട്ടിയെ ഒഴിവാക്കി കുട്ടി ചെറുക്കൻ പോയി സാധനം മാറ്റുമ്പോൾ നിനക്ക് തന്നത്. നിന്റെ ആത്മാവിന് ശാന്തി കിട്ടി. ഈ പിള്ളേരൊക്കെ വീട്ടിന് കാവലായിട്ട് നിന്നിട്ട് നിന്റെ പേരിലുള്ള 10 സെന്റ് വസ്തു ഇവിടെ പേരിൽ എഴുതി കൊടുത്തിട്ട് ചെയ്യാൻ ഒപ്പ്, ആ 25 വസ്തു എഴുതി കൊടുത്തിട്ട് ചെയ്യാൻ ഒപ്പിട്ടിട്ട് എല്ലാവരെയും സംരക്ഷിച്ചും ഈ കുടുംബത്തെ സംരക്ഷിച്ചും ഞങ്ങളുടെ ആഗ്രഹങ്ങൾ സാധിച്ചു തന്നും എല്ലാം ഫലപ്രദമായി നീ സ്വീകരിച്ചു എന്ന് എന്നോട് പറ, എന്നോട് പറ, എന്നോട് പറ.
25.
കുടിക്കല്ലേ ഒരു സാധനം. നീയേ ഒന്ന് തൊട്ട് തൊട്ടിട്ടെ തൊട്ട് തൊട്ട് തിരിഞ്ഞു നോക്കരുത്, തിരിഞ്ഞു നോക്കാൻ പാടില്ല. തല തിരിച്ചിങ്ങോട്ടേക്ക് പോരട്ടെ.
ഇല തിരിച്ചോണ്ട് പോരാൻ പറഞ്ഞു.
തല തിരിക്കാനല്ലേ പറഞ്ഞു, തല തിരിക്കാനല്ലേ പറഞ്ഞു.
പിന്നെ തല തിരിക്കാൻ ഞാൻ അമ്മ ഒരു
തല എന്തിനാ പിടിക്കുന്നത്?
എന്തുവാ?
ഇലയെന്നു പറഞ്ഞു.
ഇവിടുന്ന് ഇല്ലാത്ത പിടിക്കണം.
എന്തുവാണ്?
ഇത് അമ്മ ഒരു ഇല നില്ലേ പറഞ്ഞു.
എന്തുവാ മാമ?
എന്തോ തോന്നിയാ കാണിച്ചു വെച്ചേക്കുന്നത്? എന്തോ തോന്നിയത്?
അതിനിപ്പൊ എന്തുവാ? അതിനെന്തുവാ? എന്റെ പപ്പൂപ്പൂപ്പിന് മോക്ഷം കിട്ടിയില്ല, അത് പോരായോ?
നിന്റെ ബാപ്പൂപ്പൂവിന് മോശം കിട്ടിയാൽ മാത്രം പോരാ, ഞങ്ങൾക്കൂടെ മോശം കിട്ടണമായിരുന്നു.
പിന്നെ അയ്യാ, അപ്പൊ കള്ളു കുടിക്കാനുള്ള പരിപാടിയായിരുന്നില്ലയോ?
ദം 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 ദര ദം ദം ദര.